starmagic ഇലൂടെയും ഗീതാ ഗോവിന്ദം പരമ്പരയിലൂടെയും Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായി മാറിയ നടിയാണ് അമൃത നായർ. സോഷ്യൽ മീഡിയയിലും അമൃത നായർ സജീവമാണ്. താരം തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടാറുണ്ട്. അമൃതയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. ഇപ്പോൾ ഇതാ ഒരു അഭിമുഖത്തിൽ വെച്ച് അമൃതയെക്കുറിച്ച് പറയുന്ന വാർത്ത തന്നെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. വാർത്ത ഇതാണ്: ശുദ്ധ അഹങ്കാരി, ഒരു മോശ സ്വഭാവം അമൃതയുടേത് പറയാൻ പറഞ്ഞപ്പോൾ പറഞ്ഞതാണ്. എന്നാൽ ഇത് പറഞ്ഞത് മറ്റാരുമല്ല, അമൃതയുടെ അമ്മ തന്നെയാണ്. ഇതാണ് ഇപ്പോൾ ഒരേ സമയം എല്ലാവരെയും വിഷമിപ്പിക്കുകയും ഒരേ സമയം ചിരിപ്പിക്കുകയും ചെയ്യുന്നത്. അമൃതയുടെ ഒരു മോശ സ്വഭാവത്തെക്കുറിച്ച് പറയാൻ പറഞ്ഞപ്പോഴായിരുന്നു അമ്മ ശുദ്ധ അഹങ്കാരി എന്ന് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ഇത് ആരാധകർക്കൊക്കെ തന്നെയും വലിയ സങ്കടമുണ്ടാക്കി. അമ്മ തമാശയ്ക്ക് പറഞ്ഞതാണ് എന്നുണ്ടെങ്കിലും അമൃത നായരെ സ്നേഹിക്കുന്ന ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. ഇവർക്കിത് വലിയ ദുഃഖമായി എന്ന് വീഡിയോയുടെ കമന്റ് ബോക്സിൽ നിന്നും വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഒരേ സമയം ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത അമൃതയുടെ അമ്മയുടെ വാക്കുകൾ ആരാധകരും ഏറ്റെടുത്തു. അമൃതയുടെ അമ്മ പറഞ്ഞതിൽ വിഷമമില്ലാത്തവരുണ്ട്. അവർ അമ്മയും മകളും അല്ലേ, അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതിൽ എന്താണ് പ്രശ്നം, ഇതൊക്കെ തമാശയായി എടുക്കേണ്ടേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി പേരാണ് കമന്റ് ബോക്സിലൂടെ അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടും എത്തിയത്. അതേസമയം അമ്മ ഇങ്ങനെ ഒരു പൊതുവേദിയിൽ വെച്ച് പറയേണ്ടതില്ലായിരുന്നുവെന്നും പറയുകയാണ് പലരും. തനിക്ക് ഈ ലോകത്ത് ഏറ്റവും പ്രിയപ്പെട്ടത് തന്റെ അമ്മയാണ് എന്നും അമ്മ കാരണമാണ് താൻ ഇന്ന് ഈ കാണുന്ന നിലയിലേക്ക് വരെ ഞാൻ എത്തിയത് എന്നും എപ്പോഴും പറയാറുള്ള ഒരു മകൾ തന്നെയാണ് അമൃത നായർ. അത്രയ്ക്കും വലിയ അടുപ്പമാണ് അമ്മയും മകളും തമ്മിൽ. ആ അമ്മയാണ് ഇപ്പോൾ മകളെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അതിൽ നിന്നും തന്നെ ഒരു കാര്യം വ്യക്തമാണ്, അമ്മ വളരെയധികം തമാശയോടെ തന്നെ പറഞ്ഞതാണ് അത് എന്നുള്ളത്. മകളെക്കുറിച്ച് പറയാൻ പറഞ്ഞപ്പോൾ മറ്റൊരു പ്രശ്നവുമില്ല എന്നും ശുദ്ധ അഹങ്കാരി എന്ന് മാത്രമായിരുന്നു അമ്മ പറഞ്ഞത്. എന്നാൽ അമ്മ പറഞ്ഞത് ഞങ്ങൾ കാര്യമാക്കുന്നില്ല എന്നും അമൃതയെ ഞങ്ങൾക്ക് നന്നായി അറിയാമെന്നുമാണ് അമൃതയെ സ്നേഹിക്കുന്ന ആരാധകരൊക്കെ തന്നെയും പറയുന്നത്. ഗീതാ ഗോവിന്ദം പരമ്പരയിലൂടെ സഹനായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധ നേടിയ നടിയാണ് അമൃത നായർ. തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും അമൃത സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. അമൃതയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. അക്കൂട്ടത്തിൽ തന്നെയാണ് അമൃതയെക്കുറിച്ച് അഹങ്കാരി എന്ന് പറഞ്ഞ വാർത്തയും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. എന്നാൽ അത് ആരായിരുന്നു പറഞ്ഞത് എന്നായിരുന്നു ആരാധകർക്കും അറിയേണ്ടത്. ഒടുവിലാണ് അമൃത അഹങ്കാരിയാണ് എന്ന് തുറന്നു പറഞ്ഞത് അമ്മ തന്നെയാണ് എന്നുള്ള രസകരമായ വിവരവും പുറത്തു വന്നത്. അമ്മ മകൾ എന്നുള്ളതിലുപരി നല്ല രണ്ട് സുഹൃത്തുക്കൾ തന്നെയാണ് അമൃത നായരും അമ്മയും. അതുകൊണ്ട് തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഇങ്ങനെയൊക്കെ പറയാൻ സാധിക്കുന്നത് എന്നാണ് ആരാധകരും പറയുന്നത്.